ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രം നമ്മൾ പരതുക. ഏതോ അർത്ഥത്തിൽ മെജോറിറ്റിയെ നിലനിർത്തിക്കൊണ്ടല്ല ഇസ്ലാമിക സമൂഹം അതിൻ്റെ ആദർശ ആർജവം ചരിത്രത്തിൽ പ്രകടിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും മൈനോറിറ്റിയിൽ മൈനോറിറ്റി ആയിരിക്കുന്ന ഘട്ടത്തിലും അള്ളാഹു അല്ലാതെ മറ്റാരെയും ഭയപ്പെട്ടിട്ടില്ല. ഭയചിതരായ ഒരു ആദർശ സമൂഹത്തെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുക സാധ്യമല്ല. പലപ്പോഴും ചരിത്രത്തിൽ പ്രവാചകന്മാരും അതുപോലെ തന്നെ പ്രവാചകന്മാരുടെ സമൂഹവും പൊരുതിയത് മെജോറിറ്റിയോട് തന്നെയാണ്, മൈനോറിറ്റി ആയിക്കൊണ്ട് തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് യുദ്ധത്തിൽ പരിക്കുണ്ടായി, പരീക്ഷണമുണ്ടായി, പ്രവാചകന് വരെ പരിക്കേറ്റു. ഏതാണ്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടു എന്ന സ്വഭാവത്തിലുള്ള കുപ്രചരണം നടന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തങ്ങൾ അവസാന ഘട്ടത്തിൽ വിജയിച്ച വിജയത്തിന്റെ വിജയാഹ്ലാദത്തോടുകൂടി പിരിഞ്ഞു പോകുമ്പോൾ അബൂ സുഫിയാൻ വെല്ലുവിളിക്കുന്നുണ്ട് പ്രവാചകനെയും അനുചരന്മാരെയും. നമുക്ക് കാണാം വീണ്ടും ബദറിൽ വെച്ച് അടുത്ത ഘട്ടത്തിൽ ഏറ്റുമുട്ടാം. ആ ഘട്ടത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഫഖാല നബി, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ലി ഉമർ, ഉമറിനോട് പറഞ്ഞു, കുല്ലഹു ബൈനനാ വ ബൈനക ദാലിക ഇൻഷാ അല്ലാഹ്. അവനോട് തിരിച്ചു മറുപടി കൊടുത്തേക്ക്, ഇൻഷാ അല്ലാഹ് നമുക്കങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കണ്ടുമുട്ടാവുന്നതാണ്. അവിടെ നിന്ന് കാലം കുറച്ചുകൂടി മുന്നോട്ട് പോയി. അബൂ സുഫിയാൻ വെല്ലുവിളി ഉയർത്തിയ സമയം വന്നു. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ പരിക്കിലാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായും ഭേദപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ പറഞ്ഞത് വാക്കാണ്, അത് പ്രാവർത്തികമാക്കിയേ പറ്റൂ. അതുകൊണ്ട് അബൂ സുഫിയാൻ പറഞ്ഞ സമയത്ത് ബദറിൽ വെച്ച് ഏറ്റുമുട്ടാമെന്നുള്ളത് കൊണ്ട് തന്നെ പ്രവാചകൻ തൻ്റെ സന്തത സഹചാരികളുമായി അതിന് സന്നദ്ധമായി. മറുഭാഗത്ത് ക്ഷാമമാണ്, അവർ വിജയശ്രീലാളിതരായി പോയവരാണ്. പക്ഷേ അവർക്കൊരുപാട് ദുരിതം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാകട്ടെ അത്തരമൊരു ഏറ്റുമുട്ടലിന് മാനസികമായും ഭൗതികമായും ശാരീരികമായും ഒന്നും സജ്ജമായിട്ടില്ല. ആ ഘട്ടത്തിലാണ് അവർ സത്യവിശ്വാസികൾക്കിടയിൽ ഒരുപാട് പ്രചാരണങ്ങൾ നടത്തിയത്. ശത്രുക്കൾ സുസംഘടിതമാണ്, ശക്തമാണ്, ഉഹുദിന് ശേഷം അവർ നിങ്ങളെ നാമാവശേഷമാക്കാൻ വരികയാണ് എന്നുടങ്ങിയുള്ള ഒരുപാട് പ്രചാരണങ്ങൾ പ്രവാചകന്റെ അനുചരന്മാർക്കിടയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. ആ സന്ദർഭത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുന്നുണ്ട്. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. ജനങ്ങളോട് അവർ പറഞ്ഞ സന്ദർഭം നിങ്ങൾ കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ? അവരോട് പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, അവർ സുസംഘടിതരായി നിങ്ങൾക്കെതിരെ അണിനിരന്നിരിക്കുന്നു. ഫഖ്ശൗഹും, നിങ്ങളവരെ ഭയപ്പെടുക. ഫസാദഹും ഈമാന, ആ സന്ദർഭത്തിൽ അവരുടെ ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. പേടിപ്പിക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്ന ഒരു ജനതയുടെ സ്വഭാവ സവിശേഷത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പേടിപ്പിക്കുമ്പോൾ പേടിക്കാതെ നിൽക്കുക മാത്രമല്ല, പേടിപ്പിക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്ന ഒരു ജനതയുടെ സവിശേഷത നിങ്ങൾ ആലോചിച്ച് നോക്ക്. മാത്രമല്ല അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു മതി, അവനാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമൻ എന്നവർ മറുപടി കൊടുത്തു.